മേക്ക് ഇൻ ഇന്ത്യ പ്രതിരോധ മേഖലയിൽ വൻ നീക്കം അടയാളപ്പെടുത്താൻ ഒരുങ്ങി റഷ്യ. അവരുടെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്നുവോ എന്ന ചോദ്യങ്ങളാണിപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ റഷ്യയുമായി ചേർന്നുകൊണ്ട് ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ നിരവധി ആയുധങ്ങൾ നിർമ്മിക്കുന്നതായിട്ടുള്ള വാർത്തകൾ ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾക്ക് പ്രാധാന്യം ഏറും. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുകയും വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അത് നടപ്പിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇതിപ്പോൾ ട്രംപിനൊരു ഭീഷണിയായി മാറുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുതയായി പറയുന്നത്. അതായത് പുടിന്റെ പ്രഖ്യാപനങ്ങൾ ട്രംപിന് വലിയ ഭീഷണിയായി മാറുന്നു. റഷ്യയുടെ അത്യാധുനിക റൈഫിൾ ജെറ്റായ സുഖോയ് Su-57 ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യയുടെ നിക്ഷേപ പദ്ധതി അംഗീകരിച്ചാൽ അല്ലെങ്കിൽ അതിനൊരു അംഗീകാരം ലഭിച്ചാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് Su-57 വിമാനങ്ങളുടെ നിർമ്മാണം കേന്ദ്രമായി, അതായത് അതിൻ്റെ ഒരു നിർമ്മാണ കേന്ദ്രമായി ഇന്ത്യ മാറിയേക്കാം എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യൻ പ്രതിരോധ മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ചുകൊണ്ട് ഒരു സൂചന നൽകിയിരിക്കുന്നത്. ഈ നീക്കം ഇന്ത്യക്കും റഷ്യയ്ക്കും ഒരേപോലെ തന്നെ നിർണായകമാണ്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പുതിയ യുദ്ധവിമാനങ്ങൾ അനിവാര്യവുമാണ്. റഷ്യയുടെ Su-57 അമേരിക്കയുടെ F-35ഉമാണ് പ്രധാന പരിഗണനയിലുള്ളത്. റഷ്യൻ നിർമ്മിത Su-30 യുദ്ധവിമാനങ്ങൾ നിലവിൽ നാസിക്കിലെ HAL പ്ലാന്റിൽ നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ തന്നെ Su-57 നിർമ്മാണത്തിനും അതുപോലെ HALനെ പരിഗണിക്കുന്നത് അത് ചിലവ് കുറയ്ക്കുവാനും ഉൽപാദനം വേഗത്തിലാക്കുവാനും സഹായകരമാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണത്തിന്റെ ഒരു നാൾവഴി പരിശോധിച്ചാൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ വർഷങ്ങളായി തന്നെ ശക്തമായ പ്രതിരോധ സഹകരണം അവർ ഊട്ടിയുറപ്പിക്കുന്ന ഇരു രാജ്യങ്ങളാണ്. നിരവധി സംയുക്ത സംരംഭങ്ങളും സാങ്കേതിക കൈമാറ്റ കരാറുകളും നിലവിലുണ്ട്. ബ്രഹ്മോസ് എയ്റോസ്പേസ് അതിലൊന്നായി പറയാം. DRDOയും റഷ്യയുടെ NPOയും തമ്മിൽ സംയുക്തമായി ആരംഭിച്ച ഈ ഒരു സ്ഥാപനം ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ നിർമ്മിക്കുന്നവയാണ്. നാഗ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതിന് നിർമ്മാണ യൂണിറ്റുകളുണ്ട്. അതുപോലെ AK-203 റൈഫിലുകൾ, ഇവയാകട്ടെ Indo Russian Rifles Private Limited എന്ന സംയുക്ത സംരംഭത്തിലൂടെ തന്നെ AK-203 റൈഫിലുകൾ ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിർമ്മിക്കുന്നുണ്ട്. 6 ലക്ഷത്തിലധികം റൈഫിലുകൾ നിർമ്മിക്കുന്നതിനുള്ള 5200 കോടി രൂപയുടെ കരാർ നിലവിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ KA-226T ഹെലികോപ്റ്ററുകൾ 2015-ൽ 200 KA-226T ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ 60 എണ്ണം റഷ്യയിലും 140 എണ്ണം ഇന്ത്യയിലും നിർമ്മിക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എങ്കിലും പദ്ധതിക്ക് കാലതാമസം നേരിടുകയും T-72 tank ഏജൻസികൾ പിന്നീട് വരികയും ചെയ്തു.
T-72 ടാങ്കുകൾക്ക് ആവശ്യമായ 1000 HP എഞ്ചിനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഈ വർഷം മാർച്ചിൽ കരാർ ഒപ്പിടുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുന്നതിനും റഷ്യ നിക്ഷേപം നടത്തുകയും ചെയ്തിരുന്നു. S-400-ഉം S-500 missile സംവിധാനങ്ങൾ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട കാര്യങ്ങളാണ്. 5.5 ബില്യൺ ഡോളറിന്റെ S-400 missile സംവിധാനങ്ങൾക്കുള്ള കരാർ 2018-ലാണ് ഇപ്പോൾ റഷ്യയും ഇന്ത്യയും തമ്മിൽ കരാറിൽ ഒപ്പുവെക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഡെലിവറികൾ നടന്നു വരികയാണ്. പുതിയ S-500 സംവിധാനങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ S-400 missile ബാക്കി നൽകാനുള്ള S-400 missile സംവിധാനം കൂടെ വരും നാളുകളിൽ റഷ്യ ഇന്ത്യക്ക് കൈമാറുമെന്ന് തന്നെയുള്ള റിപ്പോർട്ടുകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തു വന്നതാണ്. News desk Karma News.